ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇൻട്രോ ഒന്നും എടുക്കുന്നില്ല. നമ്മളൊരു കരിമീനെ കണ്ടിട്ട് നേരെ ഷൂട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഷൂട്ട് കാണാം. അടി കൊണ്ട് മീൻ പൊളഞ്ഞ് കാണാമെന്ന് തോന്നുന്നു. വലിയ വലിപ്പമൊന്നുമില്ല, മീഡിയം സൈസ്. ഓക്കെ, നമുക്കവനെ കരയെ കയറ്റി കാണിക്കാം. കറക്റ്റ് സെൻറ്റർ ഷൂട്ടാണ് കേട്ടോ അടി കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരൊറ്റ പൊളച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അനങ്ങിയില്ല. വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കൊള്ളിക്കാം. ഉണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത ഷൂട്ടിലോട്ട് പോവാം. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഒരു വരാൽ വന്ന് നമ്മുടെ ആ ഫ്രണ്ടിൽ കാണുന്ന ആ പായലിൻ്റെ സൈഡിൽ വന്ന് പൊങ്ങുന്നുണ്ട്. ഓക്കെ, വന്ന് പൊങ്ങുന്നുണ്ട്. ഓക്കെ, അടി കൊണ്ട് ചത്ത് താന്ന് പോവാ വരാൽ. കറക്റ്റ് ഷൂട്ടാ, തലമണ്ടക്കെട്ട അടി. സാധാരണ വരാലിനെ അടിച്ചു കഴിഞ്ഞാൽ അടി കൊണ്ട് അവൻ ഓടും. ഇത് ചത്ത് താഴോട്ട് പോവുക വരാൽ. ഉണ്ടോ, ഡാർട്ടടി വന്ന് മേളിലടി കൊണ്ടിട്ട് നേരെ ഉണ്ടോ കവള അടി വന്ന്. വേറെ വലിയ മീനെയൊന്നും വലിയ കാര്യമായിട്ട് കണ്ടില്ല. മീനൊക്കെ വളരെ മടുപ്പാ. ഒത്തിരി സമയം നിന്ന് കഴിഞ്ഞിട്ടാണ് കാണുന്നത്. ഞാൻ ആ ഡാർട്ട് വെള്ളത്തിലോട്ടിടുന്നതേ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടാണ്, ബ്ലഡാവത്തെ. അതുകൊണ്ട് ഞാൻ ഡാർട്ട് ഊരി വെള്ളത്തിലോട്ടിട്ട്.